ഇതിഹാസ താരമായ ലയണൽ മെസ്സി കഴിഞ്ഞ ദിവസം ESPN നൽകിയ ഒരു അഭിമുഖത്തിൽ അദ്ദേഹത്തിന്റെ PSG കരിയറിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചും അവിടെയുണ്ടായ വ്യക്തിപരമായ ചില സംഭവങ്ങളെക്കുറിച്ചും പറഞ്ഞതിങ്ങനെയാണ്. PSG ആരാധകരുമായോ അവരുടെ ടീമുമായോ എനിക്ക് വ്യക്തിപരമായി ഒരു ദേഷ്യവുമില്ല. എനിക്ക് അവരോട് ബഹുമാനം മാത്രമാണുള്ളത്. പക്ഷേ ഞാൻ വിചാരിച്ച പോലെ ആയിരുന്നില്ല PSG-യിൽ നടന്ന കാര്യങ്ങൾ. ഞാൻ ആ ട്രാൻസ്ഫറിൽ അല്ലെങ്കിൽ PSG-യിലേക്ക് മാറിയതിൽ എന്റെ ഫാമിലിക്കും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ ഒന്നുമല്ല അവിടെ കാര്യങ്ങൾ നടന്നത്. അത് വൈകാരികമായി എന്നെ വളരെയധികം അലട്ടിയിരുന്നു. ഗ്രൗണ്ടിലും ഡ്രസ്സിംഗ് റൂമിലും മാത്രമായിരുന്നില്ല, PSG-യിൽ താമസിച്ചിരുന്ന സ്ഥലത്തും എനിക്ക് ചില അസ്വാരസ്യങ്ങളുണ്ടായിരുന്നു. ചില സമയങ്ങളിൽ എന്റെ അയൽവക്കത്തുണ്ടായിരുന്നവർ എന്റെ വീട്ടിലേക്ക് വരുമായിരുന്നു. അവർ ഡോറിൽ മുട്ടിക്കൊണ്ട് എന്നോട് പറയുമായിരുന്നു, നിങ്ങൾ ശബ്ദം കുറയ്ക്കണം, നിങ്ങളിവിടെ ശബ്ദിക്കുന്നത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. രാത്രി ഏകദേശം 9ഓ 10ഓ മണിയായിരിക്കുന്ന സമയത്തായിരിക്കും ഇവർ വരിക. ഇവർ എന്നോട് മോശമായിട്ട് അങ്ങനെ പെരുമാറിയിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും PSG-യിൽ വെച്ച് നിരവധി നല്ല കാര്യങ്ങളും നടന്നിട്ടുണ്ട്. എനിക്ക് വേൾഡ് ചാമ്പ്യനാവാൻ സാധിച്ചത് PSG-യിലുള്ളപ്പോഴായിരുന്നു. എനിക്ക് ബാലൻഡിയോർ ലഭിച്ചതും PSG-യിലുള്ളപ്പോഴായിരുന്നു.